ക്ലാർക്ക്, പ്യൂൺ, സ്വീപ്പർ തസ്തികകളിൽ സ്ഥിരം നിയമനങ്ങൾ നടത്തുക, കരാർ, പുറം കരാർ തൊഴിൽ നിർത്തലാക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങളുമായി ഫെഡറൽ ബാങ്ക് ജീവനക്കാരുടെ സോണൽ ധർണ കായംകുളത്ത് നടന്നു. കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകളിലെ മുന്നൂറിലധികം ജീവനക്കാർ ധർണയിൽ പങ്കെടുത്തു. ക്ലർക്ക്, പ്യൂൺ, സ്വീപ്പർ തസ്തികകളിൽ സ്ഥിരം നിയമനങ്ങൾ നടത്തുക, കരാർ, പുറം കരാർ തൊഴിൽ നിർത്തലാക്കുക, താൽക്കാലിക കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, ഇടപാടുകാർക്കുമേൽ ഇൻഷുറൻസ് ഉൽപ്പന്നങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ജീവനക്കാരെ നിർബന്ധിക്കാതിരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ ബാങ്കിന്റെ കായംകുളം ശാഖയുടെ മുന്നിൽ സോണൽ ധർണ നടത്തിയത്. സംഘടനയുടെ ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി ഹരികൃഷ്ണൻ പി എസ് അധ്യക്ഷത വഹിച്ച ധർണ കായംകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
അതൊരു നല്ലൊരു കാര്യമാണ്. കാരണം അവർക്ക് പി എഫ് കൊടുക്കണ്ട, അവർക്ക് ഗ്രാറ്റുവിറ്റി കൊടുക്കണ്ട, ബോണസ് കൊടുക്കണ്ട. അവ- ഒരു അവരുടെ ചാറ് കിട്ടി കഴിയുമ്പോൾ അവരെ പുറത്തേക്ക് തള്ളാം. ഇതാണ് മാനേജ്മെന്റ് ഒക്കെ കണ്ടിരിക്കുന്ന ഒരു ഏറ്റവും വലിയൊരു എന്താ. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് അല്ലെ നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്തൊക്കെ തന്നെ ഒട്ടനവധി വിദ്യാർത്ഥികളാണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുകയാണ്. അവർ എഞ്ചിനീയറിംഗ്, എം ബി ബി എസും അതിനോടൊപ്പം തന്നെയുള്ള ആ, ഉപരിപഠനമൊക്കെ കഴിഞ്ഞിട്ട് തേരാപ്പാര നടക്കുകയാണ്. അവർക്കൊക്കെ തന്നെ ജോലി കിട്ടേണ്ട സ്ഥാപനങ്ങളാണ് ഈ ബാങ്കുകളും റെയിൽവേയും അടക്കം. നമുക്കറിയാം, ഈ ഗ- ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ, ആദ്യമായിട്ട് തന്നെ ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ നമുക്ക് ഇവിടുത്തെ യുവജനങ്ങൾക്കെല്ലാം തന്നെ വലിയൊരു പ്രതീക്ഷ കൊടുത്തിരുന്നു. ആ പ്രതീക്ഷ മറ്റൊന്നുമല്ല, ഓരോ വർഷം രണ്ട് കോടി ആളുകൾക്ക് വേണ്ടി വീതം പൊതുമേ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ തൊഴിൽ കൊടുക്കും. നമുക്കറിയാം, ബാങ്കിങ് മേഖലയായാലും റെയിൽവേ ആയാലും ഏറ്റവും വലിയ തൊഴിൽ കൊടുക്കാവുന്ന സ്ഥാപനങ്ങളാണ് ഇതൊക്കെ. ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുക്കാവുന്ന സ്ഥാപനമാണ് റെയിൽവേ. അവിടെയൊക്കെ തന്നെ കരാർ അടിസ്ഥാനത്തിൽ ആളുകളെ തീരുമാനിക്കും, നിശ്ചയിക്കുകയാണ്.
സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം advocate Shah Jahan, Sujith Raju A R, U Shaji, Sujith P R, Sarath S, Harilal, T A Saleem, Anilkumar V S, Harishankar S തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kayamkulam.